നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ 12 ഞായറാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. എതിരാളികളുടെ ഭാഗത്തു നിന്നുള്ള ബുദ്ധിമുട്ടുകൾ കുറയും. സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനും നല്ല സുഹൃത്തുക്കളെ നേടാനും യോഗം കാണുന്നു. തൊഴിൽ വിജയവും ധനനേട്ടവും പ്രതീക്ഷിക്കാം. ഉന്നത സ്ഥാനലബ്ധിക്കും വിദ്യാ പുരോഗതിക്കും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം നിലനിർത്താൻ സാധിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. സർക്കാരിൽ നിന്നും ആനുകൂല്യം ലഭിക്കാൻ അപേക്ഷിച്ചവർക്ക് അത് കൈവരുവാൻ ഇന്ന് യോഗമുണ്ട്. തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ പ്രീതി ലഭിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യത കാണുന്നു. അനുകൂലമായ കാര്യങ്ങൾ നടക്കുന്ന ഒരു ദിനമായിരിക്കും ഇന്ന്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. സന്താന ഭാഗ്യത്തിനും സന്താനങ്ങൾ മൂലം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. കൃഷി സംബന്ധമായ ബിസിനസ് ചെയ്യുന്നവർക്ക് ഇന്ന് വലിയ രീതിയിലുള്ള ലാഭം പ്രതീക്ഷിക്കാം. കലാകാരന്മാർക്ക് പേരും പ്രശസ്തിയും ലഭിക്കാൻ യോഗമുണ്ട്. ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസമാണിത്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ധനലാഭം ഉണ്ടാകുമെങ്കിലും അതിനനുസരിച്ച് ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പല പ്രകാരത്തിലുള്ള ചതിയും വഞ്ചനയും ഇന്ന് അനുഭവത്തിൽ വരാതെ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ആർക്കെങ്കിലും രോഗദുരിതങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ കരുതലോടെ ഇരിക്കുക. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് അർഹമായ ശമ്പളത്തോടും ആനുകൂല്യങ്ങളോടും കൂടി പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. പിണങ്ങിയിരുന്ന ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി രമ്യതയിലാകും. ശരീരസുഖവും വിവാഹഭാഗ്യവും ഉണ്ടാകാൻ യോഗമുണ്ട്. പ്രതീക്ഷയോടെ മുന്നോട്ടു പോകാൻ കഴിയുന്ന ദിവസമാണ്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. സർക്കാർ, അർദ്ധ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ചെയ്യുന്ന ജോലിയുമായി ബന്ധപ്പെട്ട് ശമ്പള വർധനവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. ശരീരസുഖവും മനസ്സുഖവും അനുഭവിക്കാൻ സാധിക്കും. തൊഴിൽപരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ ഇന്ന് യോഗമുണ്ട്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ധനലാഭം ഉണ്ടാകുമെങ്കിലും ചെലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യത കാണുന്നു. പല പ്രകാരത്തിലുള്ള ചതിയും വഞ്ചനയും അനുഭവത്തിൽ വരാതെ ശ്രദ്ധിക്കണം.
കുടുംബത്തിൽ ആർക്കെങ്കിലും രോഗദുരിതങ്ങൾ വരുന്ന സമയമാണ്. സാമ്പത്തിക ഇടപാടുകളിൽ അതീവ ജാഗ്രത പാലിക്കുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. പല കാര്യങ്ങളിലും അതീവമായ പേടിയുണ്ടാകാൻ സാധ്യതയുണ്ട്. മനഃശക്തി കുറയുകയും ഉറക്കക്കുറവ് അനുഭവപ്പെടുകയും ചെയ്യും. ധനക്ലേശം, മനോരോഗം, തൊഴിൽ പരാജയം എന്നിവ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ശ്രമിക്കുന്നത് ഗുണകരമാകും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. സമൂഹത്തിലെ ഉന്നതരായ വ്യക്തികളെ പരിചയപ്പെടാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും സമ്മാനങ്ങൾ ലഭിക്കുവാനും യോഗമുണ്ട്. ഭാര്യാസുഖം, തൊഴിൽ വിജയം, ധനനേട്ടം, മനസന്തോഷം എന്നിവ ലഭിക്കും. സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ സാധിക്കുന്ന ദിവസമാണിത്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. സർവസുഖ അനുഭവങ്ങൾ ലഭിക്കുവാൻ സാധ്യത കാണുന്നു. വ്യവഹാരങ്ങളിൽ വിജയവും ശത്രുനാശവും ഉണ്ടാകും. അപ്രതീക്ഷിതമായി സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ ഇടയുണ്ട്. നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവുകയും അവരിൽ നിന്നും ഗുണാനുഭവങ്ങൾ ലഭിക്കുകയും ചെയ്യും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. പ്രിയപ്പെട്ടവരുമായി ഒത്തുകൂടാനും ഇഷ്ടഭക്ഷണം കഴിക്കുവാനും സാഹചര്യം ഉണ്ടാകും. പുണ്യതീർത്ഥ സ്ഥലങ്ങളിലോ ഉല്ലാസയാത്രയ്ക്കോ പോകാൻ അവസരം ലഭിക്കും. ഭക്ഷണസുഖവും നിദ്രാസുഖവും ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. സന്തോഷകരമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. ജീവിത പങ്കാളിക്ക് സംശയരോഗം കൂടാനും അത് പിന്നീട് വിവാഹമോചനം വരെ എത്തുവാനും കാരണമാകാതെ ശ്രദ്ധിക്കണം. ബന്ധുജനങ്ങളുമായും സുഹൃത്തുക്കളുമായും കലഹങ്ങൾ ഉണ്ടാകാതെ ജാഗ്രത പാലിക്കുക. ദാമ്പത്യ ബന്ധത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് ആവശ്യമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.